ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുമെന്ന വ്യക്തമായ സൂചന പ്രഖ്യാപിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി. സദ്ദാം ഹുസൈന്റെ അവസാനം പോലെ അയത്തുള്ള അലി ഖൊമേനിയെ വധിക്കുമെന്നും മുന്നറിയിപ്പ്. ഖൊമേനിയെ പിടിച്ച് പരസ്യമായി തൂക്കിലേറ്റും. കേരളത്തിലെ അടക്കം ഇറാൻ അനുകൂലികളുടെ ചങ്ക് തകർക്കുന്ന പ്രഖ്യാപനമാണ് ഇസ്രായേൽ കാറ്റ്സ് നടത്തിയിരിക്കുന്നത്. അയത്തുള്ള അലി ഖൊമേനിയെ തൂക്കിലേറ്റുമെന്ന് പറയുന്നത് കേരളത്തിലെ ഇറാൻ അനുകൂലികൾക്ക് സഹിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇറാന്റെ ആണവശേഷിയും മറ്റും പൂർണ്ണമായും നശിപ്പിച്ച് പരിപൂർണ യുദ്ധവിരാമം ആകണം വേണ്ടതെന്നും ട്രംപ്. റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ വിരുദ്ധരെയും ഇറാന്റെ അനുകൂലികളെയും ശരിക്കും ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ആയത്തുള്ള അലി ഖൊമേനിയുടെ ജീവന് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. വധിക്കും എന്ന രീതിയിലുള്ള പരസ്യ പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. സ്ഥാനഭ്രഷ്ടനാക്കുകയും ഉടൻ തന്നെ വിചാരണയ്ക്ക് ശേഷം തൂക്കിലേറ്റപ്പെടുകയും ചെയ്ത ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈന്റെ അതേ വിധി ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിക്ക് നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ ഒരു ഭീഷണിയാണ് ഇറാനെ സംബന്ധിക്കുന്നിടത്തോളം. ഇറാനെതിരെ മുമ്പും ഇസ്രായേലിന്റെ ഇത്തരം ഇറാനിലെ നേതാക്കളെ ഒന്നൊന്നായി വധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടുത്തെ തലമുതിർന്ന നേതാക്കളെല്ലാം ഇസ്രായേൽ മുമ്പ് സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം വധിച്ചിരുന്നു. ആയത്തുള്ള അലി ഖൊമേനി ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് വ്യക്തമല്ല. അതിൻ്റെ വലിയ ഒരു സ്കെച്ചും പ്ലാനും തന്നെ ഇസ്രായേൽ തയ്യാറാക്കുന്നുണ്ട് എന്നതിൻ്റെ വലിയ സൂചനകളാണ് ഇപ്പോൾ ഈ പ്രസ്താവനകളിൽ നിന്ന് വരുന്നത്. ഇറാനിൽ കയറി അനേകം ഓപ്പറേഷനുകൾ നടത്തിയ ഇസ്രായേലിന് ആയത്തുള്ള അലി ഖൊമേനിയുടെ ജീവൻ അപകടത്തിലാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം നിരവധി നിരവധി മുമ്പോട്ട് നോക്കിയാൽ ഉണ്ടാകും. മുമ്പ് ഇറാനിൽ കയറി ഹമാസിന്റെ തലവനെ വധിച്ചത് 2024 ജൂലൈ 31-നാണ്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ നേതാവായിരുന്ന ഇസ്മയിൽ ഹനിയെ അന്ന് അദ്ദേഹത്തിന്റെ സ്വകാര്യ അംഗരക്ഷകനോടൊപ്പം ഹോട്ടലിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള വസതിയിൽ വെച്ചായിരുന്നു അന്ന് വധിച്ചത്. അന്ന് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാന്റെ പ്രസിഡന്റിന്റെ ശവസംസ്കാരത്തിന് വേണ്ടി ടെഹ്റാനിൽ എത്തിയതായിരുന്നു ഇസ്മയിൽ ഹനിയ. ഇത്തരത്തിൽ അന്ന് ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ പെടുത്തിയത് പോലും ഇസ്രായേൽ ആണ് എന്നുള്ള രീതിയിൽ പല വ്യാഖ്യാനങ്ങളും പിന്നീട് വന്ന് വളരെ ദുരൂഹമായ സാഹചര്യത്തിലായിരുന്നു അന്ന് ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ തകർന്ന് മരിച്ചത്. ആ ശവസംസ്കാരത്തിന് എത്തിയപ്പോഴായിരുന്നു വളരെ പ്ലാൻ ചെയ്ത് ഹമാസിന്റെ തലവനായിട്ടുള്ള ഇസ്മായിൽ ഹനിയെ വധിച്ചത്. അന്ന് ഇസ്മായിൽ ഹനിയ താമസിച്ചത് അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഇറാന്റെ സൈനിക ക്യാമ്പിനുള്ളിലെ ഹോട്ടലിലായിരുന്നു. ആ ഹോട്ടലിൽ താമസിക്കുന്നത് സൈനിക ഉദ്യോഗസ്ഥരും ചീഫുമാരുമായിരുന്നു. അതിലെ ഒരു മുറിയിൽ ബോംബ് ഫിറ്റ് ചെയ്ത് ഹോട്ടലിന്റെ ജീവനക്കാർ എന്നുള്ള വ്യാജേന, ഹോട്ടലിന്റെ ജീവനക്കാർ എന്നുള്ള രീതിയിൽ ആ മുറിയിൽ തന്നെ ബോംബ് ഫിറ്റ് ചെയ്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. അത്ര പ്ലാൻഡ് ആയിട്ടുള്ള ഡബിൾ ഏജന്റ് ഇറാനെ വേട്ടയാടുകയായിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിയെ വധിക്കും, അത് സദ്ദാം ഹുസൈനെ പോലെ ഒരുപക്ഷെ വേണ്ടി വന്നാൽ പിടിച്ച് തൂക്കിക്കൊല്ലും എന്ന് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എന്ന് പറയുന്ന ആളാണ്. ഇസ്രായേൽ കാറ്റ്സ് മുമ്പ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനെ മറികടന്നാണ് വന്നത്. യോവ് ഗാലന്റിനെ പുറത്താക്കി ഏറ്റവും കൂടുതൽ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഇസ്രായേൽ കാറ്റ്സിനെ നെതന്യാഹു അദ്ദേഹത്തിന്റെ പ്രതിരോധ മന്ത്രിയാക്കിയായിരുന്നു. ഇദ്ദേഹമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന എല്ലാ യുദ്ധങ്ങളിലും സൈന്യത്തെ നിയന്ത്രിക്കുന്നതും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതും യുദ്ധത്തിന്റെ സ്കെച്ചും പ്ലാനും തയ്യാറാക്കുന്നതും എല്ലാം തികഞ്ഞ ഇസ്രായേലി ദേശീയവാദിയായിട്ടുള്ള ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ആയിട്ടുള്ള ഇസ്രായേൽ കാറ്റ്സ് എന്ന് പറയുന്ന ആളാണ്. ഇദ്ദേഹമാണിപ്പോൾ ആയത്തുള്ള അലി ഖൊമേനിനെ പിടിച്ച് തൂക്കിക്കൊല്ലും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇറാനെ സ്നേഹിക്കുന്നവർക്ക് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വളരെ വികാരഭരിതമായിട്ട് വളരെ ഹൃദയത്തിലേറ്റി ഒരുപാട് ആരാധകർ കേരളത്തിലടക്കം ഉണ്ട്. നമുക്ക് ഈ വാർത്തയ്ക്ക് അല്ലെങ്കിൽ മറ്റു വാർത്തകൾക്കടിയിൽ ഇത്തരം വാർത്തകളോടുള്ള പ്രതിഷേധവും ഇസ്രായേലിനോടുള്ള അമർഷവും രേഖപ്പെടുത്തുന്ന ആളുകളുടെ ഒരു നിലപാട് കാണുമ്പോൾ അറിയാം, അവരുടെയൊക്കെ ചങ്ക് തകർക്കുന്ന ഒരു വളരെ ഭീഷണി നിറഞ്ഞ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ആയത്തുള്ള അലി ഖൊമേനിയെ പിടിച്ച് തൂക്കിക്കൊല്ലും, അതിന് അയാൾക്ക് സദ്ദാം ഹുസൈന്റെ അതേ അവസ്ഥ വരും, അങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ ചെയ്യും. അതായത് വെടിവെച്ച് കൊല്ലുകയല്ല, പരസ്യമായി പിടിച്ച് അദ്ദേഹത്തെ വിചാരണ നടത്തി തൂക്കിലേറ്റും എന്നുള്ള ഒരു പ്രസ്താവന നടത്തുവാൻ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി, ഇസ്രായേലിന്റെ സർവ്വസൈന്യത്തെയും നിയന്ത്രിക്കുന്ന പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. ഇത്തരം രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഇസ്രായേൽ നടത്തിയത് മുൻകാലങ്ങളിലൊക്കെ അവർ നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാന്റെ ആണവ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളെ ഇറാനിൽ കയറി മുമ്പ് വധിച്ചിരുന്നു. തീർന്നില്ല, 2010 മുതൽ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ ഇറാന്റെ ഇത്തരം ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുന്നതിന്റെ ഒക്കെ പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങളായിരുന്നു, മൊസാദിന്റെ കരങ്ങളായിരുന്നു. 2010 മുതൽ 2020 വരെ കാർ ബോംബ് സ്ഫോടനത്തിലും അതുപോലെ വെടിവെപ്പിലും മറ്റും 5 ശാസ്ത്രജ്ഞരാണ് ഇറാന്റെ കൊല്ലപ്പെട്ടത്. അവരെല്ലാം ആണവ ശാസ്ത്രജ്ഞരായിരുന്നു. 2010 മറ്റൊരു ആണവ ശാസ്ത്രജ്ഞനായിട്ടുള്ള മജീദ് ഷഹ്രിയാരി കൊല്ലപ്പെട്ടു. ഒടുവിൽ 2025 ജൂൺ 13 കഴിഞ്ഞ ആഴ്ച ഇറാനിൽ ആണവ പദ്ധതിക്കെതിരായ ഇസ്രായേലി വ്യോമാക്രമണത്തിനിടെ അബ്ബാസി കൊല്ലപ്പെട്ടു. അബ്ബാസിയായിരുന്നു ആണവ ബോംബിന്റെ തലവൻ. ആ ടീമിനെ നയിച്ചിരുന്ന അദ്ദേഹത്തിന്റെ തന്നെ തലയെടുക്കുകയായിരുന്നു. ഇറാന്റെ സൈനിക മേധാവിയെ കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ വധിച്ചത്. അയാൾക്ക് ശേഷം വന്ന പുതിയ സൈനിക തലവനെ ഇന്ന് വധിച്ചു. ഇന്ന് വധിച്ച സൈനിക തലവൻ ഖൊമേനിയുടെ പേഴ്സണൽ സ്റ്റാഫും ഉപദേശകനുമായിരുന്നു. തന്റെ സ്വന്തം ഉപദേശകനെ അബ്ബാസി പോയ ഗ്യാപ്പിൽ പുതിയ സൈനിക തലവനാക്കി അയാളെയും ഇന്ന് ഇസ്രായേൽ വധിച്ചിരിക്കുകയാണ്. സൈനിക തലവന്മാർ പോലും ഈ ഇറാനിൽ വാഴുന്നില്ല.
മാത്രമല്ല, ഇറാനിലെ 9 ആണവ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ വെള്ളിയാഴ്ച റേസിംഗ് ലയൺ എന്ന ഇസ്രായേലിന്റെ ഓപ്പറേഷനിലാണ്. ഇങ്ങനെ നിരവധി നിരവധി നേതാക്കളെയാണ് ടാർഗറ്റ് ചെയ്ത് വളരെ കൃത്യമായിട്ടുള്ള ഓപ്പറേഷനുകളിലൂടെ മൊസാദും ഇസ്രായേലിന്റെ ഏജൻസികളും ഇറാനിൽ കയറി കൊലപ്പെടുത്തിയത്. ഇറാനെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ ഭീഷണി ഡബിൾ ഏജന്റുമാരാണ്. ഇറാൻ പൗരന്മാരായിട്ടുള്ളവർ തന്നെ, ഇറാനിലെ സൈന്യത്തിലുള്ളവർ തന്നെ ഇസ്രായേലിന്റെ ഡബിൾ ഏജന്റുമാരായിട്ട് പ്രവർത്തിക്കുന്നു. ഇറാനെതിരെ ഇസ്രായേൽ പൊക്കുന്ന എല്ലാ ഡ്രോണുകളും ഇറാന്റെ ഭൂമിയിൽ നിന്നാണ്, ഇറാനിൽ തന്നെ ഉള്ള താവളങ്ങളിൽ നിന്നാണ് ഇസ്രായേൽ അവരുടെ ഡ്രോണുകൾ വിക്ഷേപിച്ച് ഇറാനെതിരെ വലിയ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രോൺ സൈനിക താവളം വരെ ഇറാനിൽ സ്ഥാപിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഇന്റലിജന്റാണ് ആ രാജ്യത്തിന്റെ, ആ കുഞ്ഞൻ രാജ്യത്തിന്റെ ശക്തി. അതുകൊണ്ട് തന്നെ ഈ ഓപ്പറേഷനുകളെല്ലാം ഇറാനിൽ കയറി നേരിട്ട് നടത്തിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രഖ്യാപനത്തിൽ വലിയ കഴമ്പുണ്ട്. ആയത്തുള്ള അലി ഖൊമേനിയെ പിടിച്ചു തൂക്കിക്കൊല്ലും അല്ലെങ്കിൽ വധിക്കും എന്ന് പറയുന്ന ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾക്ക് അത്രമാത്രം ഗൗരവം കൊടുക്കേണ്ടതുണ്ട്. നടപ്പാക്കും എന്ന് പറഞ്ഞാൽ അതെല്ലാം മുൻകാലത്ത് ഇത്തരം ഓപ്പറേഷനുകളിലൂടെ അവർ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് G7 ഉച്ചകോടിയിൽ പങ്കെടുത്തുകൊണ്ടാണ്. അവിടെ വെച്ച് നിർണായകമായിട്ടുള്ള ഫ്രാൻസും അമേരിക്കയും അവരുടെ വിദഗ്ധരുമായിട്ടുള്ള ചർച്ചയിലാണ് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയത് എന്ന് റോയിറ്റേഴ്സ് അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റ് എടുത്തു പറയുന്ന ഇസ്രായേൽ പറയുന്നൊരു കാര്യം, ഇറാൻ യുദ്ധ കുറ്റകൃത്യങ്ങൾ തുടരുകയാണ്. ഇസ്രായേൽ കയറി നിരപരാധികളായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കുന്നു, മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിൽ ബോംബിടുന്നു, ബാലിസ്റ്റിക് മിസൈലുകൾ ഇടുന്നു. ഇസ്രായേൽ ഗാസയിൽ മറ്റും നടത്തിയ ഇത്തരം ആക്രമണങ്ങൾ മുന്നറിയിപ്പില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിൽ ആയിരുന്നു എങ്കിൽ ഗാസയിലെ ജനസംഖ്യ ഒന്നും ഇന്ന് അവശേഷിക്കില്ലായിരുന്നു. ഗാസയിലെ ജനങ്ങളെയെല്ലാം വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇസ്രായേൽ ഓപ്പറേഷൻസ് നടത്തിയത്. അവരെയെല്ലാം വിവിധ സുരക്ഷിത ഇടനാഴികളിലേക്ക്, മാനുഷിക ഇടനാഴികളിലേക്ക് മാറ്റിയ ശേഷം മാത്രമാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ ഇറാനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കും ജനങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു പൗരന്മാർ പോലും കൊല്ലപ്പെട്ടതായിട്ട് ഇന്ന് വരെയും ഇറാന്റെ ഭാഗത്ത് നിന്ന് പരാതി വന്നിട്ടില്ല. അതേസമയം ഇറാൻ ഇസ്രായേലിൽ നടത്തുന്ന ആക്രമണങ്ങളൊക്കെ യുദ്ധ കുറ്റകൃത്യങ്ങളാണ്. ഇത്തരം യുദ്ധ കുറ്റകൃത്യങ്ങളുമായിട്ട് ഇറാൻ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആയത്തുള്ള ഖൊമേനിയുടെ അന്ത്യവും അവസാനവുമായിരിക്കും. അത് തീരുമാനിച്ച കാര്യം തന്നെയാണ്. സദ്ദാം ഹുസൈന്റെ അവസ്ഥ പരസ്യമായിട്ട് ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്ത് ഒരുപക്ഷെ തൂക്കിക്കൊല്ലും എന്നുള്ള ഒരു പരസ്യ പ്രസ്താവനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. ട്രംപ് G7 ഉച്ചകോടിയിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഈ യുദ്ധവുമായി നടത്തിയിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ വെടിനിർത്തലിന് ഞാനില്ല, ഇപ്പോൾ തൽക്കാലം വെടിനിർത്തേണ്ട ആവശ്യമില്ല എന്നാണ്. പരിപൂർണമായിട്ടുള്ള അന്ത്യം ഉണ്ടാകണം ഈ യുദ്ധത്തിൽ. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇനിമേലിൽ ഒരു യുദ്ധമോ അല്ലെങ്കിൽ തീവ്രവാദ ശക്തികൾക്ക്, ഭീകരശക്തികൾക്ക് ഒരു സഹായം കൊടുക്കുകയില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കരാറുണ്ടാകണം. മാത്രമല്ല, ആണവ പദ്ധതികൾ മുഴുവൻ ഇറാൻ ഉപേക്ഷിക്കണം. ഒരു ആണവായുധമോ സമ്പുഷ്ട യുറേനിയമോ ഇറാൻ എന്ന മണ്ണിൽ ഇനി സൂക്ഷിക്കുവാൻ പാടില്ല. സമ്പൂർണമായിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ അന്ത്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ടുള്ള ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ തൽക്കാലം വെടിനിർത്താൻ അങ്ങനെ ഒരു ചർച്ച എൻ്റെ മനസ്സിലില്ല. വെടിനിർത്താൻ ഞാൻ നേതൃത്വം കൊടുക്കുകയില്ല. മറ്റ് ഉള്ള ഒരു ചർച്ചകൾക്കും മറ്റുള്ള ഒരു വാർത്തകൾക്കും അടിസ്ഥാനമില്ല. വെടിനിർത്തൽ ചർച്ച നടക്കുകയുമില്ല, നടന്നിട്ടുമില്ല, താൻ ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. യുദ്ധം അതിൻ്റെ വഴിക്ക് പോട്ടെ. ഇസ്രായേലിന്റെ ശക്തി എന്താണ് എന്ന് ടെഹ്റാനോ ഇറാനോ മനസ്സിലാക്കുന്നില്ല. ട്രംപ് പറയുന്നത് ടെഹ്റാനിൽ തന്നെ 10 ദശലക്ഷം ആളുകളുണ്ട്, 1 കോടിയോളം ആളുകൾ. ഈ 1 കോടിയോളം ആളുകളോട് താൻ മാറുവാൻ പറഞ്ഞിരിക്കുന്നു. കാരണം ജനങ്ങളെ ആരെയും ബാധിക്കാത്ത യുദ്ധമായിരിക്കണം നടത്തുന്നത്. അത് ഔദ്യോഗിക സംവിധാനങ്ങളെ തകർക്കുമ്പോഴും അവിടുത്തെ ഭരണ സംവിധാനങ്ങളെ തകർക്കുമ്പോഴും സൈന്യത്തിനെതിരെ യുദ്ധം ചെയ്യുമ്പോഴും സാധാരണ ജനങ്ങളെ ബാധിക്കരുത്. അതുകൊണ്ടാണ് അവിടുത്തെ ഏകദേശം 10 ദശലക്ഷം 1 കോടിയോളം ആളുകളോട് ടെഹ്റാനിൽ നിന്ന് മാറുവാൻ പറഞ്ഞിരിക്കുന്നത്. അത് ഏതായാലും യുദ്ധത്തിൻ്റെ അന്ത്യം, അന്തിമ യുദ്ധം ഇല്ലാതാകുന്ന ഒരവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അതിന് ഇറാൻ തയ്യാറാകുന്നത് വരെ ഈ യുദ്ധം തുടരും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. News desk, Karma News.